ഇന്നലെ നമ്മൾ വില്വമംഗലം സ്വാമിയാർ കുറൂരമ്മയുടെ അടുത്ത് എത്തിയ ആ ഒരു ഭാഗമാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, കൃഷ്ണനെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും എന്നുള്ള കാര്യം ഞാൻ വീണ്ടും വീണ്ടും എല്ലാവരോടും പറയുക തന്നെയാണ്. കാരണം ഞാൻ കണ്ട വ്യക്തിയാണ്. പല രാത്രികളിലും ഭഗവാൻ എൻ്റെ അടുത്ത് വരലും എനിക്ക് ചുറ്റും നൃത്തം ചെയ്യലും ഇതൊക്കെ ഞാൻ കള്ളത്തരാന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഈ കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വില്വമംഗലം സ്വാമിയാർ ഈ അട കഴിച്ചപ്പോൾ നമ്മളെ കുറൂരമ്മേനെ കാണണം, ആരാണ് ഈ ഇത്രയും സ്വാദിഷ്ടമായ അട ഉണ്ടാക്കിയിട്ട് ഭഗവാന് നേദിച്ചത് എന്ന് വില്വമംഗലം സ്വാമിയാർ ചോദിക്കുമ്പോൾ അകത്തളത്തിൽ ഒരു കുട്ടിയുണ്ട്, അവളാണ്, വിധവയാണെങ്കിലും ചെറിയ കുട്ടിയാണല്ലോ, അവളാണ് എന്ന് പറയുമ്പോൾ വില്വമംഗലം സ്വാമിയാർ അവളെ ഒന്ന് കാണിച്ചു തരാൻ പറയുകയാണ്. അപ്പോൾ അച്ഛൻ തിരുമേനി ഞാൻ പറഞ്ഞില്ലേ, വിധവയാണെങ്കിലും ഒരു യോഗി അല്ലെങ്കിൽ സന്യാസി വര്യൻ കാണണമെന്ന് പറയുമ്പോൾ കാണിച്ചു കൊടുക്കാതിരിക്കാനത് ശരിയല്ല എന്നിട്ട് തോന്നിയതുകൊണ്ട് അച്ഛൻ തിരുമേനി കാണിച്ചു കൊടുക്കുകയാണ് കുറൂരമ്മേനെ. അങ്ങനെ കുറൂരമ്മേനെ കാണുമ്പോൾ ആ മുഖത്തിൽ, ആ ചെറിയ കുട്ടിയല്ലേ, 10-17 വയസ്സിലേ ആയിട്ടുള്ളൂ, അവളുടെ ആ മുഖത്ത് ആ ഒരു വാത്സല്യം, ഭഗവാന്റെ മുഖത്ത് കാണുന്ന ആ ഒരു ചൈതന്യം വാത്സല്യമൊക്കെ കാണുകയാണ്. ഇത് കാണുമ്പോൾ സ്വാമിയാർക്ക് തോന്നുകയാണ്, ഇത് ഉണ്ണിക്കണ്ണൻ അത്രയും അനുഗ്രഹിച്ച ഒരു കുട്ടിയാണ് എന്ന് തോന്നുകയാണ്. അങ്ങനെ കുറൂരമ്മ ഉണ്ണിക്കണ്ണനെ കാണണം എന്നുള്ള തൻ്റെ ആഗ്രഹം വില്വമംഗലം സ്വാമിയാരോട് പറയുകയാണ്. അത് പറയുമ്പോൾ സ്വാമിയാർ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഈ മന്ത്രം നീ സ്ഥിരമായിട്ട് ചൊല്ലിയിട്ട് ഭഗവാന് പായസവും അതുപോലെ ഉണ്ണിയപ്പവും മോരും ചോറും കണ്ണിമാങ്ങയും നെല്ലിക്കയും ഒക്കെ സ്ഥിരം ഭഗവാന് സമർപ്പിച്ചോളൂ, ഉണ്ണിക്കണ്ണൻ നേരിട്ട് ദർശനം തരുന്ന് പറയാണ് കുറൂരമ്മയോട്. ഇത് കേട്ടിട്ട് കുറൂരമ്മയ്ക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം താൻ എത്രയോ കാലങ്ങളായി, ശരിക്കും പറഞ്ഞാൽ ജനിച്ചന്ന് മുതലേ ഭഗവാനെ ഭജിക്കൽ തുടങ്ങിയ വ്യക്തിയാണ് കുറൂരമ്മ. ആ ഒരു ഭഗവാനെ കാണാൻ സാധിക്കും എന്ന് ഉറപ്പായിട്ട് ഒരു മുനിവര്യൻ തനിക്ക് വാക്ക് തരികയാണ്. അപ്പോൾ അകത്തളത്തിൽ നിന്നിട്ട് അല്ലെങ്കിൽ വാതിലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയിട്ട് സ്വാമിയോട് ചോദിക്കുകയാണ്, കണ്ണൻ എനിക്ക് നേരിട്ട് ദർശനം തരുമോ, പ്രത്യക്ഷ ദർശനം കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്.
അത് കേട്ടപ്പോൾ വില്വമംഗലം സ്വാമിയാർ പറയണ, എന്താ സംശയം, ഈ മന്ത്രത്തോടു കൂടി അങ്ങോട്ട് പൂജ ചെയ്തോളൂ, ഭഗവാൻ വരും എന്ന് പറയാണ്. ഇത് കേട്ടതും കുറൂരമ്മയ്ക്ക് എന്താ ചെയ്യണ്ടത്, സന്തോഷം കൊണ്ട് എന്താ ചെയ്യണ്ടത് എന്ന് കുറൂരമ്മയ്ക്ക് അറിയാത്തൊരവസ്ഥയാണ്. കുറൂരമ്മ എന്താ പറയുക, ഒരു പ്രത്യേക വികാരമാണ് കുറൂരമ്മയ്ക്ക് കേട്ടോ. അങ്ങനെ കുറൂരമ്മ അന്ന് മുതൽ സ്വാമിയാരങ്ങനെ തിരിച്ചു പോയി, ഇല്ലത്തുനിന്ന് തിരിച്ചു പോയി. അപ്പോൾ സ്വാമിയാർ പോയിട്ട് അന്ന് മുതൽ കുറൂരമ്മ ഈ മന്ത്രം ഉപയോഗിച്ചിട്ട് ഭഗവാന് എല്ലാവിധ നേദ്യവും പൂജകളും എല്ലാം കുളിപ്പിക്കലും എല്ലാം ആ ഒരു മന്ത്രം മാത്രമാണ് ഉപയോഗിച്ചത്. അങ്ങനെ അധികം താമസമില്ലാണ്ട് കുറൂരമ്മ ധ്യാനനിരതയായിട്ടായി ഇരിക്കുന്ന സമയത്ത് പൂജാമുറിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ ധ്യാനത്തിൽ. നമുക്കൊക്കെ ധ്യാനത്തിൻ്റെ സമയത്ത് ഭഗവാൻ വരും. അത് ധ്യാനിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. സാധാരണക്കാർക്ക് ധ്യാനമില്ലല്ലോ. ധ്യാനിക്കുന്ന സമയത്ത് എന്തായാലും ഭഗവാൻ വരാതിരിക്കില്ല. പലപ്പോഴും അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ ആ ഒരു സുഖം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഭഗവാൻ ഇതേപോലെ ധ്യാന സമയത്ത് വരികയാണ്. വന്നപ്പോൾ ആദ്യം ആ ഭാഗത്ത് മുഴുവനും നല്ല ഒരു വാസന അനുഭവപ്പെട്ടു ഈ കുറൂരമ്മയ്ക്ക്. അങ്ങനെ ധ്യാനത്തിൽ നിന്ന് ആരോ ഒരാൾ നാല് ഭാഗവും ഇങ്ങനെ ഓടി നടക്കണ്ടെന്ന് കുറൂരമ്മയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ കുറൂരമ്മ നോക്കുമ്പോൾ തൊട്ടടുത്ത് ഉണ്ണിക്കണ്ണൻ, ഏകദേശം ഒരു 2.5 വയസ്സ് ആ സമയം, വികൃതിയുടെ കേമൻ, അതിവികൃതി, വികൃതിരാമൻ എന്ന് പറയില്ലേ, കണ്ണൻ അങ്ങനെ ഓടി ഇങ്ങോട്ട് വന്നിട്ട് കുറൂരമ്മയുടെ മേലിൽ കയറി കവളത്ത് നാലഞ്ച് ഉമ്മയൊക്കെ പിടിച്ചു. അത് കഴിഞ്ഞു കെട്ടിപ്പിടിച്ചു, പിന്നെ ഉമ്മ വെച്ചു. അങ്ങനെയാണല്ലോ ചെറിയ കുട്ടികൾ അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ. നമുക്കറിഞ്ഞൂടെ, ഒരു ചെറിയ കുട്ടി അമ്മേനെ പെട്ടെന്ന് കാണുമ്പോൾ എന്തൊക്കെ വികൃതി കാണിക്കും, അതൊക്കെ കണ്ണൻ കുറൂരമ്മേനെ കണ്ടപ്പോൾ ചെയ്യണ്. വേഗം അത് കഴിഞ്ഞ് കുറൂരമ്മ നിൽക്കുമ്പോൾ വേഗം കുറൂരമ്മയുടെ ഒക്കത്ത് ചാടി പിടിച്ച് കയറിയിരുന്നു. അത് കഴിഞ്ഞ് കുറൂരമ്മയുടെ ചെവിയിലൊന്ന് കടിച്ചു. ഇനി ചെയ്യാത്ത വികൃതി ആ കണ്ണനില്ല. കണ്ണൻ കാരണം 2.5 വയസ്സ് കാരണം നമുക്കറിയാം, പട്ടുകോണൊക്കെ കൊടുത്തിട്ടാണ് ആൾ നിൽക്കുന്നത്. അരയിലൊരു അരമണിയുണ്ട്, തലയിലൊരു കുഞ്ഞിപ്പീലിയുണ്ട്. അങ്ങനെ ഓടി ഇങ്ങനെ വന്നിട്ട് കുറൂരമ്മയ്ക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുറൂരമ്മയുടെ അനുവാദമൊന്നും കൂടാണ്ടാണ് ഒക്കത്ത് കയറിയിരിക്കുന്നത്. അത് കഴിഞ്ഞു ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറൂരമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ഉണ്ണിക്കണ്ണൻ. അത് കഴിഞ്ഞിട്ട് കുറൂരമ്മേനോട് ചോദിക്കുകയാണ്, എനിക്ക് വിശക്കുണ്ടമ്മേ, ഭയങ്കരമായിട്ട് വിശക്കുണ്ട്, എന്തെങ്കിലും എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ് കുറൂരമ്മയോട്. അപ്പോൾ കുറൂരമ്മ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉരുളിയിൽ. എന്നും പാൽപ്പായസമാണ് ഭഗവാനിഷ്ടം. അപ്പോൾ ഒരു ഉരുളിയിൽ അതെങ്ങനെ പാലിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് അങ്ങനെ നല്ല പാൽപ്പായസം. ആ പായസം ഉരുളി ഇങ്ങനെ കാണുമ്പോൾ തന്നെ വെള്ളം ഊറും വായിൽ. അത്ര സ്വാദിഷ്ടമായിട്ടാണ് കുറൂരമ്മ ഭഗവാനെ പാൽപ്പായസം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ ഒക്കത്തിരുന്നിട്ട് പറയണ, അമ്മേ എനിക്ക് പായസം, എനിക്ക് വിശക്കുണ്ട്, എനിക്ക് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചിട്ട് നാല് ഭാഗവും ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ ഈ നമ്മളെ ഈ പൂജാമുറിയിൽ ഉണ്ണിക്കണ്ണനും ഈ കുറൂരമ്മയും മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ കുറൂരമ്മയ്ക്ക് അത്ഭുതം അല്ലേ, ഉണ്ണിക്കണ്ണനെ ആദ്യമായിട്ട് കാണുകയല്ലേ, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ഉണ്ണിക്കണ്ണൻ്റെ പാദത്തിൽ ഒക്കത്ത് കയറി നിന്നപ്പോൾ പാദത്തിൽ മെല്ലെ ഇങ്ങനെ തൊട്ട് തഴുകി നോക്കുകയാണ് കുറൂരമ്മ. പുതു പുതുത്ത പാദം നമുക്കറിയില്ലേ, വെണ്ണ പോലും തോൽക്കുന്ന അത്ര പുതുപുതുപ്പാണ്, മയാണ് ആ പാദത്തിന്. അപ്പോൾ കണ്ണൻ്റെ കാലിങ്ങനെ തൊട്ട് നോക്കുമ്പോഴത്തേക്കും കണ്ണൻ്റെ മനസ്സൊക്കെ വീണ്ടും മാറി. കണ്ണൻ വീണ്ടും പരാക്രമടിച്ച് ഓടി നടക്കുകയാണ്. എനിക്ക് വിശക്കണ്ടമ്മേ, എനിക്ക് എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ഉരുളിയിൽ പായസം ഇരിക്കുന്നുണ്ട്. ഈ പായസം അപ്പോഴാണ് ഉണ്ണിക്കണ്ണൻ കാണുന്നത്. വേഗം പായസം ഉരുളിയിലെ പായസത്തിൻ്റെ അവിടെ പോയിട്ട് രണ്ട് കൈ കൊണ്ടും പായസം എടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ആ പായസത്തിൽ കിടന്ന് കളിക്കാത്ത കാര്യങ്ങളില്ല. ചാടി തുള്ളി പായസം എടുത്ത് വായയിലാക്കി കയ്യിലും കാലിലും ഒക്കെ ആക്കി. അത് മാത്രമല്ല, കുഞ്ഞി കയ്യിൽ പായസം എടുത്തിട്ട് അമ്മ പായസം കഴിച്ചു ചോദിച്ചിട്ട് അമ്മയുടെ വായിലും കൊടുക്കേണ്ട ആള്. ഇതൊക്കെ ഒരു നിമിഷ നേരം കൊണ്ട് അത്ര സ്പീഡാണ് കണ്ണന്. അത് കഴിഞ്ഞു കുറൂരമ്മ പായസം വേണ്ട ഉണ്ണി കഴിച്ചോളൂ എന്ന് പറയാനൊന്നും സമയമില്ല. അതിന് മുന്നേ കുഞ്ഞിക്കൈ കൊണ്ട് പായസം എടുത്തു വന്നിട്ട് കുറൂരമ്മയുടെ വായയിൽ കൊടുക്കുകയാണ്. ഈ പാൽപ്പായസല്ലേ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ ഒലിച്ചു, ആകെ ഒരു തുള്ളി പോലും കുറൂരമ്മയുടെ വായയിലെത്തിയില്ല എന്നുള്ള സത്യം. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു സ്നേഹമാണ് ഞാൻ പറയണത്. കുറൂരമ്മയ്ക്ക് അച്ഛാ സ്വന്തം മകനല്ലേ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ പായസം മുഴുവനും ഉണ്ണിക്കണ്ണൻ കുറൂരമ്മയുടെ മേലും തലയിലും താഴത്തും താടിയിലും കുപ്പായത്തിലും ഒക്കെ ആക്കിട്ടോ. അത് കഴിഞ്ഞു പായസം കുടിക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും ഓടി കുറൂരമ്മയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. കൈ കഴുകലൊന്നും മൂപ്പരുടെ കാര്യത്തിൽ പെട്ടതല്ല, മൂപ്പരെ കൈ കഴുകാനൊന്നും താല്പര്യമില്ല. മൂപ്പര് വേഗം കുറൂരമ്മയുടെ ഈ പായസമൊക്കെ ഈ നനഞ്ഞ കുപ്പായത്തിൻ്റെ മുകളിൽ വേഗം ചാടി കയറി കിടന്നു എന്നാണ് പറയണത്. കിടന്നിട്ട് പറഞ്ഞു അത്രേ, അമ്മേ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഞാൻ ഇവിടെ കിടന്നോട്ടെ എന്ന് ചോദിക്കലും വേഗം കുറൂരമ്മയുടെ മടിയിൽ ഓടി വന്ന് കിടന്നു എന്നാണ് പറയണത്. നമ്മൾ ആ ഒരു അവസ്ഥയൊക്കെ അങ്ങനെ ഭഗവാന്റെ ആലോചിക്കുമ്പോൾ നമുക്ക് കോരി തരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പായസത്തോടു കൂടി ഉണ്ണിയുടെ മേല് മുഴുവൻ പായസമാണ്. ഇനി എവിടെയും പായസമാക്കാനില്ല, കുറൂരമ്മയുടെ മേത്തും പായസമാണ്, ആ ഒരു പൂജാമുറി മുഴുവൻ പായസമാണ്. അങ്ങനെ ആക്കിയിട്ട് അവസാനം മടിയിൽ പായസമുള്ള മടിയിൽ പോയി കിടന്നു ഉറങ്ങി എന്നാണ് പറയണത്. ആ ഉറങ്ങി കുറച്ച് നേരം ഉറങ്ങിയപ്പോൾ കുറൂരമ്മ ഉണ്ണിക്കണ്ണൻ്റെ തലയിൽ കൂടെ ഇങ്ങനെ കയ്യ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറക്കണ ആ ഒരു അരമ നീക്കി തുറക്കണ ഒരു ശബ്ദം വന്നു എന്നാണ് പറയണത്. ആ ശബ്ദം വന്നതോടുകൂടി അത്രയും നേരം കുറൂരമ്മയുടെ മടിയിൽ കിടന്നിരുന്ന ഉണ്ണിക്കണ്ണൻ ഒരു നിമിഷം കൊണ്ട് എങ്ങോട്ടോ ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ തിരുമേനി വന്ന് വാതിൽ തുറന്നതാണ്. വാതിൽ തുറന്നപ്പോൾ ത്തേക്കും ഉണ്ണിക്കണ്ണൻ അപ്രത്യക്ഷമായി. കാരണം അച്ഛൻ തിരുമേനിക്ക് കാണാനുള്ള യോഗ്യതയായിട്ടില്ല, അതുകൊണ്ടാണ്. അച്ഛൻ തിരുമേനി വാതിൽ തുറന്നപ്പോണ്ട് പായസം മുഴുവനും ഉരുളി ഒക്കെ മറിച്ചിട്ട് പൂജാമുറി മുഴുവനും പായസമയാണ്. കാരണം അതിൽ കിടന്ന് തുള്ളായിരുന്നില്ലേ ആള്.
പായസത്തിൽ കിടന്ന് തുള്ളിയായിരുന്നില്ലേ? അങ്ങനെ ഈ ഉരുളി മുഴുവനും പായസം മുഴുവനും ഈ പൂജാമുറിയിൽ അങ്ങനെ മറിച്ചിട്ട് കൊളാക്കി വെച്ചിട്ട് ആള് സ്ഥലം വിട്ടിരിക്കണു. അപ്പോൾ കുറൂരമ്മ ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ചപ്പോഴത്തേക്കും ഉണ്ണി ആരോ പറഞ്ഞ പോലെ പോയി, ഉണ്ണി ഓടിപ്പോയി. അപ്പോൾ അച്ഛൻ തിരുമേനി വന്നതോടുകൂടി കുറൂരമ്മയ്ക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആദ്യമായിട്ട് ജീവിതത്തിൽ ഉണ്ണിക്കണ്ണനെ കാണുകയല്ലേ. വേഗം കുറൂരമ്മ അച്ഛൻ തിരുമേനിയുടെ കയ്യ് പിടിച്ചിട്ട് പൊട്ടി പൊട്ടിയുണ്ട് കരഞ്ഞു അത്രേ. കാരണം ഞാൻ കണ്ടു അച്ഛാ, ഉണ്ണീനെ ആദ്യമായിട്ട് എനിക്ക് ദർശനം കിട്ടി അച്ഛാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങിയെന്ന്. കരഞ്ഞത് കണ്ടപ്പോൾ അച്ഛൻ തിരുമേനിക്ക് മനസ്സിലായി ഉണ്ണിക്കണ്ണൻ വന്നിട്ടുണ്ട് എന്നുള്ളത്. വേറെ ആർക്കൊട്ടും മനസ്സിലായതുമില്ല. അങ്ങനെ ഉണ്ണീനെ കണ്ട ആ ഒരു സന്തോഷത്തിൽ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുറൂരമ്മ. അപ്പോൾ അച്ഛൻ തിരുമേനി പറഞ്ഞു അത്രേ, എന്തായാലും നിനക്ക് ഭഗവാന്റെ ദർശനം കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു, കാരണം നിന്റെ ഭക്തി കള്ളത്തരം ഇല്ലാത്തതാണ്. അപ്പം ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ, നമുക്ക് സാധാരണ ഒരു സ്ത്രീയായ കുറൂരമ്മയ്ക്ക് ഭഗവാന് ദർശനം കിട്ടി എന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്ക് എന്തുകൊണ്ട് ഭഗവാൻ ദർശനം തന്നൂടാ? നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ഭഗവാനെ സേവിക്കുന്നത് എങ്കിൽ ഭഗവാൻ എന്തായാലും നിങ്ങളുടെ കൺമുന്നിൽ ഇന്നല്ലെങ്കിൽ നാളെ ഓടിയെത്തും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഭഗവാന് ഒരിക്കലും ഒരു പ്രാവശ്യം നിങ്ങൾ ഭഗവാനെ വിളിച്ചു നോക്കൂ, 100 പ്രാവശ്യം ഭഗവാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും. അതാണ് ഉണ്ണിക്കണ്ണൻ്റെ ഒരു പ്രത്യേകത. ഉണ്ണിക്കണ്ണൻ എന്നല്ല, കണ്ണൻ എന്ന് കണ്ണനെ ഏത് രൂപത്തിൽ നിങ്ങൾ വിചാരിക്കുന്നു അവരോട് അടുത്തൊക്കെ ഭഗവാൻ ഓടിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ തോന്നും, എങ്ങനെയാണ് ഞാൻ ഇത്രയും ഭഗവാന്റെ ആ ഒരു ലീലകൾ ഇത്രയും ഇതായിട്ടേക്ക് പറയാൻ കഴിയുന്നതെന്ന് തോന്നും. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ഈ ലീലയൊക്കെ ഞാൻ പലപ്പോഴും അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിതൊന്നും ഇതിങ്ങനെ മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ എനിക്കിതൊക്കെ ശരിക്കും നമ്മളെ ആ ഒരു കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന ആ ഒരു അവസ്ഥയാണ്. അതേപോലെ ഞാൻ എപ്പോഴും അമ്മ കുറച്ച് പോയിട്ട്, എൻ്റെ അമ്മ കുറച്ച് പോയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കും, അമ്മ ഇതേപോലെ കൃഷ്ണഭക്തയാണ് എൻ്റെ അമ്മ. അമ്മ എന്ന് മാത്രമല്ല, മുത്തശ്ശനും അമ്മമ്മയും ഒക്കെ കൃഷ്ണഭക്തരായിരുന്നു. എല്ലാവർക്കും നല്ല ഭക്തിയുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ഞങ്ങളെല്ലാവരും കൃഷ്ണനോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അമ്മ വാർദ്ധക്യ സമയത്ത് എന്നോട് ചോദിക്കും, നീ കൃഷ്ണനെ കണ്ടിട്ടില്ലേ, എനിക്കൊന്ന് കാണിച്ചു തരുമോ? എപ്പോഴും കൃഷ്ണനെ അമ്മ അങ്ങനെ പറയും. അമ്മ ഭയങ്കര കൃഷ്ണനാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാലും വലിയ പണ്ടൊക്കെ അമ്മ കട്ടിൽമേൽ ഉറങ്ങാൻ കിടന്നിട്ടുണ്ടാവും കേട്ടോ. ഒരു ഞാൻ പറയാ, ഇപ്പം അമ്മയ്ക്ക് 75 വയസ്സായിട്ടാണ് ഇപ്പം അമ്മ ഭഗവാന്റെ അടുത്തേക്ക് പോയത്. അപ്പോൾ അമ്മ അന്നത്ര ആയിട്ടില്ല. ഇടയ്ക്കൊക്കെ ഈ കട്ടുമ്പോൾ നാൾ രാവിലെ ഒരു 4 മണിയാവുമ്പോൾ താഴത്തേക്ക് വീഴും കേട്ടോ ചില ദിവസമൊക്കെ. അതൊന്നും പറ്റുമൊന്നുമില്ല ആളൊക്കെ. അപ്പോൾ ഞങ്ങൾ ശബ്ദം കേട്ടിട്ട് ഓടി വരും. തൊട്ടടുത്ത് തന്നെയാണ് ഞാനും കിടക്കുക, അമ്മയ്ക്ക് തൊട്ട് കാണുന്ന വിധത്തിലാണ് കിടക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ടുമ്പോന്ന് വീഴുമ്പോൾ ഞങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ഓടിച്ചെല്ലും കേട്ടോ. അപ്പം എന്നോട് പറയും, ഏയ് പിടിക്കൊന്നും വേണ്ട, ഞാൻ നീറ്റോളാം എന്ന് പറഞ്ഞ് മുപ്പത്തിയാറിനെ എണീക്കും കേട്ടോ. അപ്പോൾ അമ്മ പറയുന്ന ഒരു കാര്യമാണേ, കണ്ണനെ വെള്ളത്തേക്ക് ഇറങ്ങി പോവാണ്, പെട്ടെന്ന് വെള്ളത്തേക്ക് ചാടി, അപ്പോൾ ഞാൻ കണ്ണനെ പിടിക്കാൻ പോയതാ, ഞാൻ താഴത്തേക്ക് വീണു. അമ്മ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നും സ്വപ്നത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആള് കൃഷ്ണൻ്റെ കൂടെ പോവലാണ്. കൃഷ്ണൻ വരലും മണ്ണ് വാരി തിന്നും അതിന് വടിയെടുത്തടിക്കാൻ പോലും ഒക്കെ അമ്മയ്ക്കൊരു സ്ഥിരം അമ്മയുടെ സ്വപ്നങ്ങളിൽ വന്നിരുന്ന വ്യക്തിയാണ് കണ്ണൻ. അപ്പോൾ എന്നോട് പറയും, ഞാൻ ഇത്രയും കാലം പിന്നെ എനിക്ക് കണ്ണനെ നേരിട്ട് ദർശിക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കൊന്ന് കണ്ണനെ നേരിട്ട് നീ കാണിച്ചു തരുമോ എന്ന് ചോദിക്കൂട്ടോ അമ്മ. ഞാൻ അപ്പോൾ നിങ്ങളോട് പറയണ പോലെ തന്നെ ഞാൻ പറയണേ. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഒരു പണി ചെയ്യൂ, എന്നും ഭഗവാൻ കിടക്കണ സമയത്ത് ഭഗവാന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്നോളൂ അമ്മ. എന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ എന്തായാലും ദർശനം തരുമെന്ന് പറയലുണ്ട് ഞാൻ അമ്മയോട്. അങ്ങനെ പറയുമ്പോൾ അമ്മ പിന്നെ പിന്നെ അമ്മ അത് ശീലമാവുകയാണ് അമ്മയ്ക്ക്. ഇതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ്, അല്ലാണ്ട് എനിക്ക് ആരും ഭഗവാനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ പറയേ അല്ലെങ്കിൽ ഹനുമാനെ എപ്പോഴും മനസ്സിൽ ധ്യാനിച്ചുറങ്ങാൻ പറയുക, ഇതൊന്നും ആരും എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളല്ല. ഇതൊന്നും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരും ഉണ്ടാവില്ല, കാരണം ഇതൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ളവർ വളരെ കുറവായിരിക്കും. അപ്പം അങ്ങനെ അമ്മ അന്ന് മുതൽ ഭഗവാന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കണ പോലെ ആണ് അമ്മ കിടക്കുകയെന്ന് എന്നോട് പറഞ്ഞിരുന്നു. എന്തായാലും അമ്മ ഈ പറഞ്ഞ പോലെ തൃപ്രയാർ ഏകാദശിയുടെ രാവിലെയാണ് അമ്മ ഭഗവാന്റെ അടുത്തേക്ക് പോയതെന്നാണ് പറയുന്നത്. ഞാൻ അമ്മ ആ ഒരു പോണ സമയത്തും കൂടി അമ്മയുടെ മുഖത്തൊരു പുഞ്ചിരിയായിരുന്നു. അപ്പം ഞാൻ ശരിക്കും തൃപ്രയാർ ഏകാദശി സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭഗവാന്റെ നല്ലൊരു ദിവസമാണത്. ഭഗവാൻ സ്വർഗത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോയ നല്ലൊരു ദിവസം തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞു, അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവസാനത്തെ ആ നിമിഷത്തിൽ അമ്മ ചിരിച്ച് സന്തോഷമായി കിടക്കണമെങ്കിൽ ഭഗവാൻ എപ്പോഴേ ഭഗവാൻ ആ ഒരു ദർശനം അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാനത് മനസ്സിലാക്കണത്. കാരണം എന്താ വെച്ചാൽ അമ്മ എന്നോട് എന്തോ പറയണ വിധത്തിൽ കൂടിയാണ് അമ്മ കിടക്കുന്നത്. ചിലപ്പോൾ ഞാനെപ്പോഴും ചോദിക്കും, കണ്ണനെയൊക്കെ അമ്മ കണ്ടിട്ട് പോവാൻ നേരത്ത് അമ്മ പോകുമ്പോൾ എന്നെ വിളിക്കുമോ എന്ന് ചോദിക്കും ഞാൻ അമ്മേനോട്. അപ്പോൾ അമ്മ പറയും, അതെങ്ങനെയാ പറ്റുക, കണ്ണനെ വിളിക്കുമ്പോൾ എനിക്ക് കണ്ണൻ്റെ കൂടെ പോണ്ടേ, അപ്പോൾ നിന്നെ വിളിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. പറഞ്ഞ പോലെ തന്നെ ആള് ഇപ്പോൾ പോയിട്ട് അടുത്ത മാസത്തേക്ക് ഒരു കൊല്ലാവാറായി.
ഞാൻ വളരെയധികം ഫീലായിരുന്നു. കാരണം അമ്മയും ഞാനും അത്ര ഇതായിരുന്നു, സ്നേഹത്തിലായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കണ്ണനെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ കണ്ണൻ നിർബന്ധമായിട്ടും കണ്ണൻ ആ രാത്രി നിങ്ങൾ സ്ഥിരമായിട്ട് ആ പാതാരവിന്ദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടന്നോളൂ. വേണമെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ശരീരശുദ്ധിയാണ് എല്ലാവർക്കും പ്രധാനം ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ രാത്രി ഒന്ന് നന്നായിട്ട് മേല് കഴുകി അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധമായിട്ട് നിങ്ങൾ നല്ലൊരു വിരിയൊക്കെ വിരിച്ച് കിടന്നുറങ്ങൂ. എന്നിട്ട് ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ കണ്ണനെ പിടിച്ചുട്ടി അങ്ങോട്ട് കിടന്നുറങ്ങിക്കോളൂ. ഒന്നാമത് നമുക്ക് നല്ല ഉറക്കം കിട്ടും, നല്ല മനസ്സമാധാനം കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് കൃഷ്ണൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു നമ്മൾ പറയില്ലേ, നമുക്ക് ഒരു പ്രഭാവലയം പോലെ ഭഗവാൻ നമുക്ക് എന്നും ഒരു പ്രഭാവലയം പോലെ നാല് ഭാഗമുണ്ടെന്ന് നമുക്ക് എപ്പോഴും തോന്നും. ആ ഭഗവാന്റെ കാലിലോ അല്ലെങ്കിൽ ഭഗവാനെ കുഞ്ഞിക്കണ്ണനെ കെട്ടിപ്പിടിച്ച് കിടന്നാലോ ഒക്കെ തോന്നും. ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ ഒരു 6ലും 7ലൊക്കെ പഠിക്കുന്ന പ്രായത്ത് എൻ്റെ ഏട്ടൻ ഒരു ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം, പശുവും ഉണ്ണിക്കണ്ണനും ചേർന്നിട്ടുള്ള ഒരു ഇത്ര വലിപ്പമുള്ള ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം, മണ്ണിൻ്റെ വിഗ്രഹം എനിക്ക് കൊണ്ടുത്തന്നിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് കാലം ഞാൻ ആ കണ്ണനെ പിടിച്ചുട്ടി കിടന്നുറങ്ങും. അങ്ങനെയാണ്, ഒറ്റയ്ക്ക് കിടന്നുറങ്ങല്ലേ, അപ്പോൾ ഒന്ന് പിടിച്ചുട്ടി കിടന്നുറങ്ങും. പിന്നെ ഈ മണ്ണിൻ്റെ വിഗ്രഹമായതുകൊണ്ട് ക്രമേണ അത് പൊടിഞ്ഞ് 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 ശരിക്കും മണ്ണിൽ ലയിച്ചു പോയി. അപ്പോൾ അതേമാതിരി ഞാൻ കുറച്ച് വലുതായി ഒരു 9ാം ക്ലാസ്സൊക്കെ ആയി. അപ്പം നമ്മൾ ലേഡീസാകുമ്പോൾ കുറച്ചൊരു ശാരീരിക മാറ്റമൊക്കെ ഉള്ള സമയമാവുകൊണ്ട് ക്രമേണ പിന്നെ ഞാൻ അങ്ങനെ ഒരു വിഗ്രഹം ഞാൻ വീട്ടിൽ പൂജാമുറിയിലുണ്ടെങ്കിൽ കൂടി അടുത്തൊന്നും കിടത്തില്ല. കാരണം നമ്മൾ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ പണ്ടത്തെ അറിവുകൾ അങ്ങനെയാണല്ലോ. നമ്മൾ ആ ഒരു പറ്റാത്ത സമയത്ത് ഭഗവാനെ ഭജിക്കാൻ പാടില്ല എന്നും അല്ലെങ്കിൽ തൊടാൻ പാടില്ല എന്നൊക്കെയുള്ള ആ ഒരു ഇതാണല്ലോ നമ്മളെ പൂർവികന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ നാമം ചൊല്ലണേന് ആ വക യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഭഗവാന്റെ കാര്യത്തിൽ നാമം ചൊല്ലണേന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല. എല്ലാവരും ഭഗവാനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഭഗവാനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങൂ. എന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ നിങ്ങളുടെ സ്വപ്നത്തിൽ എന്തായാലും എത്തും. അപ്പോൾ sarvam krishnamayam. Krishna.